അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ വെക്കേഷനൊക്കെ തീരാറായി, സ്കൂൾ തുറക്കാൻ പോകുന്നു. അപ്പോൾ ഇന്ന് അപ്പോൾ ഇന്ന് ഞങ്ങൾ കുട്ടിപ്പട്ടാളങ്ങളെയും കൊണ്ട് ഒരു ചെറിയ ഷോപ്പിനോടൊപ്പമുള്ള കളിയും ചിരിയൊക്കെ ആയിരിക്കും പിന്നീട് അവർ മുതിർന്നു കഴിയുമ്പോൾ വേനലവധിക്കാലത്തിനെ കുറിച്ചൊക്കെ കേൾക്കുമ്പോൾ അവർക്ക് ഓർമ്മയിൽ തെളിഞ്ഞു വന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികൾക്ക് ഓർക്കാനായിട്ട് പബ്ജിയും ഫ്രീ ഫയർ ഗെയിമൊക്കെ ഉള്ളൂ. അപ്പോൾ കളിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഉമ്മ ഫുഡ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. സിയാമോക്ക് സദ്യ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അതാണ് ഉമ്മ ഉണ്ടാക്കിയത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഉപ്പ പുറത്ത് പോയി വന്നപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് സ്വീറ്റ്സൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ അവർക്ക് ലോലിപോപ്പ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ എനിക്കും കിട്ടിയൊരു ലോലിപോപ്പ്. അപ്പോൾ സിയാമോൾ പറഞ്ഞു, അമ്മായി എനിക്ക് നല്ലോണം ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാൻ അറിയാമെന്ന് പറഞ്ഞു. അങ്ങനെ കുട്ടിപ്പട്ടാളങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് ഫ്രഞ്ച് ഫ്രൈസ് തയ്യാറാക്കുന്ന സീനാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ അരിഞ്ഞ് തന്നാൽ മതി, ഫ്രൈ ഒക്കെ ഞാൻ ചെയ്തോളാം. കാരണം എനിക്കും ഉമ്മാക്കും ഭയങ്കര പേടിയാണ് കുട്ടികളെ ഈ സ്റ്റൗവിൻ്റെ അടുത്ത് കൊണ്ടുവരുന്നത് ഭയങ്കര പേടിയാണ്. ഫ്രഞ്ച് ഫ്രൈസൊക്കെ ഞങ്ങൾ കഴിച്ചു. പിന്നെ ഞങ്ങൾ ഒന്ന് ഷോ ചെറിയൊരു ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പോകാൻ പോവാണ്. അപ്പോൾ സ്കൂൾ തുറക്കണല്ലേ, അപ്പോൾ കുട്ടികൾക്ക് എല്ലാവർക്കും ബാഗ് വാങ്ങിക്കാമെന്ന് വെച്ചു. അപ്പോൾ സിനുവിന് യൂണിക്കോണിൻ്റെ ബാഗ് തന്നെ വേണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറേ നോക്കിയിട്ടാണ് യൂണിക്കോണിൻ്റെ ബാഗ് കിട്ടിയത് അവൾക്ക്. അപ്പോൾ സിനിമോൾ ബാർബി ഡോളിനെ കണ്ടപ്പോൾ അത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ബാർബി ഡോളിനെ. അപ്പോൾ അവൾക്ക് അതൊരു വാങ്ങിച്ചു കൊടുത്തു ബാർബി ഡോള്. അപ്പോൾ സിനിമോൾ ഡബിൾ ഹാപ്പിയായി. അപ്പോൾ സ്പൈഡർമാൻ്റെ ബോക്സ് കണ്ടപ്പോൾ സ്പൈഡർമാൻ്റെ ഫാനായ മില്ലൂസിന് വേണം എന്ന് പറഞ്ഞു. അങ്ങനെ മില്ലൂസിന് ഒരു സ്പൈഡർമാൻ്റെ ബോക്സും വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങൾ എടുത്ത ബാഗുകൾ. നാല് പേർക്കും എടുത്തിട്ടുണ്ട് ബാഗ്. അപ്പോൾ ഇത് സിനിമോളുടെ ബാഗാണ്, യൂണിക്കോൺ. ഞങ്ങൾ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ ഫലൂഡ കഴിക്കാനായിട്ട് പുതിയ ഷോപ്പാണിത്. അപ്പോൾ അവിടെ കയറി. അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്തത് മിക്സ്ഡ് ഫ്രൂട്ട് ഫലൂഡയാണ്. അപ്പോൾ സിയാമോൾക്ക് അത് വേണ്ടാന്ന് പറഞ്ഞ് സിയാമോൾ ഓർഡർ ചെയ്തത് ഓറിയോ മിൽക്ക് ഷേക്കാണ്. അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്തതിന് ശേഷം വെയിറ്റിങ്ങിലാണ്, സമയമെടുക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്ത മിക്സ്ഡ് ഫ്രൂട്ട് ഫലൂഡ എത്തി. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കുമാണ് സിയാമോളുടെ ഓറിയോ മിൽക്ക് ഷേക്ക് എത്തിയത്. രണ്ടും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫലൂഡയൊക്കെ കഴിച്ച് അപ്പോൾ അപ്പോൾ കുട്ടികൾക്ക് ബീച്ചിൽ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ബീച്ചിൽ എത്തി.
അപ്പോൾ സിനിമോൾക്ക് കടലിൽ ഇറങ്ങണം എന്ന് പറഞ്ഞ്, പക്ഷേ രാത്രി ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ ഭാഗത്തോട്ടൊന്നും പോയില്ല. ഒരു ഇരുപത് മിനിറ്റോളം ബീച്ചിൽ സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ വാപ്പാനെയും ഉമ്മാനെയും വീട്ടിലാക്കി. അതിനുശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്തോട്ട് പോന്നു. ഉപ്പയും ഉമ്മയും ഇല്ലാത്തതുകൊണ്ട് സിനിമോൾ മൂഡ് ഓഫാണ്. ഉപ്പയും ഉമ്മായും വരാത്തതെന്ന് വെച്ചാൽ അവർ ഹോട്ടലിൽ നിന്ന് ഫുഡ് അധികം കഴിക്കാറില്ല. ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോകാൻ പോണേണ്. അപ്പോൾ ഇതാണ് ഞങ്ങൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.